ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജാണ് വണ്ടി. അതിൻ്റെ കാർബറേറ്റർ ഓവർഫ്ലോ കംപ്ലൈൻ്റ് ആയിട്ട് കാർബറേറ്റർ മാറ്റണുണ്ട് കേട്ടോ. ഇത് പുതിയ കാർബറേറ്റർ വെച്ചേക്കണേ. ഈ കാർബറേറ്ററാണ് ഇടയ്ക്കിടയ്ക്ക് ഓവർഫ്ലോൻ്റെ കേസ് വരാം. അത് എത്ര ചെയ്താലും അത് ക്ലിയർ ആവാത്തൊരു കണ്ടീഷൻ ആയതുകൊണ്ട് കാർബറേറ്റർ മാറ്റണുണ്ട്. അപ്പോൾ കാർബറേറ്റർ പുതിയ കാർബറേറ്റർ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് കാർബറേറ്റർ വരാം. പിന്നെ അതിൻ്റെ ഫിറ്റിംഗ് ചാർജും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ബാക്കിലത്തെ ഈ ഒരു ഫ്യൂൽ ലിഡിൻ്റെ കേബിൾ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് തൽക്കാലം ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാരണം അത് അഴിച്ച് മാറേണ്ടി വന്നിട്ടില്ല, കേബിൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ടുള്ളൂ. കാർബറേറ്റർ യൂണിറ്റ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി എൻ്റെ വാട്സാപ്പിനകത്തേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം, എസ്റ്റിമേറ്റ് എമൗണ്ടും കൂടി. അപ്പോൾ നോക്കിയിട്ട് റിപ്ലൈ ചെയ്തോളാം.